നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിഴിഞ്ഞം മുഹിയുദ്ദീൻ പള്ളി ദർഗാ ഷെരീഫിൽ ഉറൂസ് മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ കൊടിയേറ്റ് നടന്നു. കൊടിയേറ്റിന് മുന്നോടിയായി നടന്ന ഭക്തിസാന്ദ്രമായ ഘോഷയാത്ര പള്ളി അങ്കണത്തിലെത്തിയതോടെ വിഴിഞ്ഞം തെക്കുംഭാഗം ജമാഅത്ത് പ്രസിഡന്റ് യു മുഹമ്മദ് ഷാഫി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ വിഴിഞ്ഞം തെക്കുഭാഗം മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി AR Abu Salik, chief ഇമാം സയ്യിദ് അബ്ദുൽ ഹക്കീം അൽ ബുഖാരി തങ്ങൾ പട്ടാമ്പി തുടങ്ങിയവരും നിരവധി സ്ഥലങ്ങളിൽ നിന്നെത്തിയ ഭക്തജനങ്ങളും പങ്കെടുത്തു. തുടർന്ന് നടന്ന സമൂഹ പ്രാർത്ഥനയ്ക്ക് വിഴിഞ്ഞം തെക്കുഭാഗം മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം സയ്യിദ് അബ്ദുൽ ഹക്കീം അൽ ബുഖാരി തങ്ങൾ പട്ടാമ്പി നേതൃത്വം നൽകി. ഘോഷയാത്രയിലും സമൂഹ പ്രാർത്ഥനയിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
അൽപാട് അൽപാട് പറയുന്നു കയറണ്ട നെല്ല്.
എവിടെയും കറാമത്തുകൾ പ്രകടിപ്പിക്കുകയാണ്. പറഞ്ഞത് മുഴുവനും കറാമത്താവുകയാണ്, ചെയ്യുന്നത് മുഴുവനും കറാമത്താവുകയാണ്. അള്ളാഹുവേ, നമ്മുടെ മനസ്സിലുള്ളത് മുഴുവനും വായിച്ചെടുക്കുന്ന മഹാനാ, നമ്മുടെ മനസ്സിൽ എന്താണോ കരുതിയത് അത് മുഴുവനും വായിച്ചെടുക്കുന്ന മഹാനാ.